കേരള രാഷ്ട്രീയത്തിൽ ഇനി ചൂടേറിയ തെരഞ്ഞെടുപ്പുകളുടെ കാലമാണ്. തദ്ദേശീയ തെരഞ്ഞെടുപ്പ് മുതൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നടക്കാനുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തെ എങ്ങനെ നേരിടണമെന്ന് വളരെ കൂലങ്കഷമായി ചിന്തിച്ചുകൊണ്ടാണ് മാങ്കൂട്ടം ഇന്നലെ ചില നീക്കുപോക്കുകൾ നടത്തിയത്. സത്യത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് ആദ്യ ചുവടുവെപ്പ് വെച്ചിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. അതിനായി മൂന്ന് ദിവസത്തെ ക്യാമ്പാണ് യൂത്ത് കോൺഗ്രസ് ആലപ്പുഴയിൽ സംഘടിപ്പിച്ചത്. ഇന്നലെയാണ് ക്യാമ്പിന്റെ സമാപനമുണ്ടായത്. ഇവിടെ ഈ മൂന്ന് ദിവസം ചർച്ച ചെയ്തത് ഇനി അങ്ങോട്ടുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ തെരഞ്ഞെടുപ്പിനെ നേരിടൽ എങ്ങനെയായിരിക്കണം, എവിടെയൊക്കെ ആരൊക്കെ വിന്യസിപ്പിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതിനിടയിൽ പാർട്ടിക്കും സംഘടനയ്ക്കും സംഭവിച്ച പിഴവുകളെ കൂടി വിമർശനമായി പല നേതാക്കളും ഡെലിഗേറ്റ്സും തുറന്നു കാണിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ തീർത്തും ക്രിയാത്മകമായ രീതിയിലുള്ള ഒരു സമ്മേളനമായിരുന്നു ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയത്. എന്നാൽ ഇവിടെ മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രം തുറന്നുവിടുന്ന ചില ഭൂതങ്ങളെ വീണ്ടും അടിച്ചൊതുക്കി കുപ്പിയിലാക്കുകയായിരുന്നു മാങ്കൂട്ടം എന്ന Youth Congress president. V D Satheesan Chennithala captain major വിഷയത്തിലായിരുന്നു മാങ്കൂട്ടം കത്തിക്കയറിയത്. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ മനഃപൂർവ്വം കോൺഗ്രസിനകത്ത് കുത്തിത്തിരിപ്പും ഭിന്നിപ്പും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്കൂട്ടത്തിനെതിരെ ഒന്നെറിഞ്ഞു നോക്കിയിരുന്നു. അതും പാലക്കാട് നിന്ന് മാങ്കൂട്ടത്തിന് ആദ്യ അടി എന്ന തരത്തിലായിരുന്നു പ്രമുഖ മാധ്യമത്തിന്റെ വാർത്തകൾ വന്നത്. ഇവിടെ മുന്നും പിന്നും നോക്കാതെ കട്ടക്ക് കൊടുക്കുകയായിരുന്നു മാങ്കൂട്ടം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചരണം തൊട്ട് മാധ്യമങ്ങൾ മാങ്കൂട്ടത്തിനെ വിടാതെ പിന്തുടർന്ന് ഒരു വിവാദ നായകനാക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ആലപ്പുഴയിലെ മൂന്നാം ദിവസം എല്ലാവർക്കും ഉള്ളത് കണക്കിന് കൊടുത്തു മാങ്കൂട്ടം.
ഇവിടെ ക്യാപ്റ്റനെ പറ്റിയും മേജറിനെ പറ്റിയും ഒക്കെ ചർച്ച ചെയ്തു എന്ന് ഇല്ലാത്ത ചർച്ചകളെ പറ്റിയിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ വരുമ്പോ പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ മാധ്യമങ്ങളിലൂടെ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് അറിയപ്പെടാൻ പറയാനുള്ളത്, ഞങ്ങൾ ചർച്ച ചെയ്തത് ക്യാപ്റ്റനെ പറ്റിയും മേജറിനെ പറ്റിയുമല്ല. ഞങ്ങൾ ചർച്ച ചെയ്തത് പട നയിക്കുവാൻ തയ്യാറായിട്ടുള്ള പടയാളികൾ ഇവിടെയുണ്ട്. അതിന്റെ നായകനാര് എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. പക്ഷെ ഏത് നായകൻ വന്നാലും ആ നായകനെ നയിക്കുവാനുള്ള പടയാളികളെ സൃഷ്ടിക്കുമെന്നാണ് ഞങ്ങൾ ഈ ക്യാമ്പിൽ ചർച്ച ചെയ്തത്. അതുകൊണ്ട് ചർച്ച ചെയ്യാത്ത ഇല്ലാത്ത വാചകങ്ങളുടെ പേരിൽ നിങ്ങൾ എത്ര കള്ളിയിലുള്ള മാധ്യമങ്ങൾ എന്നെല്ലാം വാർത്തകളും കുത്തിത്തിരിപ്പുകളുമായി മുന്നോട്ട് പോയാലും അതൊന്നും ഞങ്ങളുടെ ആത്മവീര്യത്തെ ബാധിക്കില്ല, ഞങ്ങളുടെ ഐക്യത്തെ ബാധിക്കുവാൻ പോകുന്നില്ല. ഞങ്ങൾക്കൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഈ കേരളത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യന്മാരെയും ഏറെ കഷ്ടപ്പെടുത്തുന്ന, ഏറെ പൊറുതിമുട്ടിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയെ താഴെ ഇറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആ വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളും സംവാദങ്ങളും അഭിപ്രായങ്ങളും അതുപോലെ തന്നെ പ്രമേയങ്ങളുമാണ് ഈ ക്യാമ്പിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന ഫ്ലാഷ് ന്യൂസുകൾക്കോ നിങ്ങൾ കൊടുക്കുന്ന ബുള്ളറ്റിനുകൾക്കോ ഒന്നും ഞങ്ങളുടെ ഉള്ളിലെ ആ തീയെ കെടുത്തുവാൻ കഴിയുകയില്ല എന്ന അത്തരം ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന എല്ലാ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ കൂടി ഓർമ്മപ്പെടുത്തുവാൻ ഈ ക്യാമ്പിന് വേണ്ടി.
അങ്ങനെ പറഞ്ഞ ഒരു പ്രതിനിധി നിങ്ങളുടെ റിപ്പോർട്ടർമാരല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പ്രതിനിധി ക്യാമ്പിൽ പറഞ്ഞിട്ടില്ല. ദൗർഭാഗ്യവശാൽ നിങ്ങൾ നിങ്ങളുടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഒന്ന് രണ്ട് റിപ്പോർട്ടർമാർ ക്യാമ്പിലെ ഡെലിഗേറ്റുകളല്ലാത്തതുകൊണ്ട് അകത്താർക്കും പറയാനും കഴിഞ്ഞിട്ടില്ല. എന്തായാലും അങ്ങനൊരു ഒരു തരത്തിലുള്ള സംസാരവും ഒരാളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഒരു മാധ്യമ സ്ഥാപനം റിപ്പോർട്ട് ചെയ്തത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രതിനിധി പറഞ്ഞു എന്നുള്ള തലത്തിലാണ്. ആ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രതിനിധിയോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാമല്ലോ, അങ്ങനെ ഒരു ചർച്ച കേട്ടിരുന്നോ എന്ന് ചോദിക്കാം. ഇവിടെ ഇത്രയും സംസ്ഥാന ഭാരവാഹികൾ ഇരിക്കുന്നു, ഞങ്ങളാരും അങ്ങനെ ഒരു വിമർശനം കേട്ടിട്ടില്ല. ആകെ കേട്ടത് നിങ്ങളുടെ റിപ്പോർട്ടർമാർ പറഞ്ഞ വിമർശനമാണ്, അല്ലാതെ ഒരു വിമർശനം കേട്ടിട്ടില്ല. പിന്നെ
എങ്കിൽ കൂടിയും അങ്ങനെ ഒരു ആലോചന ഈ തരത്തിലാണ് നേതൃത്വം.
അതെങ്ങനെയാണ് അതൊരു ഒരു നീതീകരണമാകുന്നത് എങ്ങനെയാണ്? ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായും ഞങ്ങളുടെ സഹപ്രവർത്തകർ, ഞങ്ങളുടെ ഈ കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെട്ടൊരു കമ്മിറ്റിയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകർ വോട്ട് ചെയ്തിട്ടാണ് ഞങ്ങളെല്ലാവരും ജയിച്ചത്. ആ തെരഞ്ഞെടുപ്പിലൂടെ ചുമതല ഏറ്റെടുത്തൊരു കമ്മിറ്റി ഞാൻ മറ്റൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു എന്നതിൻ്റെ പേരിൽ രാജിവെക്കുകയാണെങ്കിൽ ആദ്യം തെരഞ്ഞെടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരോട് എനിക്ക് എന്ത് ബാധ്യതയും എന്ത് കമ്മിറ്റ്മെൻറ്റുമാണ് ഉള്ളത്? അതിനകത്തൊരു ധാർമ്മിക പ്രശ്നമില്ലേ? എന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും തിരഞ്ഞെടുത്തതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാർ എന്നെ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും തിരഞ്ഞെടുത്തതാണ്. ഞങ്ങൾ ജനപ്രതിനിധികളാകുന്നതോട് കൂടിയിട്ട് അത് രാജിവെച്ചാൽ ഞങ്ങളെ തിരഞ്ഞെടുത്ത ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഞങ്ങൾ എന്ത് വിലയാണ് കൊടുക്കുന്നത്? പിന്നെ ജനപ്രതിനിധിയാവുക എന്ന് പറയുന്നൊരു അയോഗ്യതയൊന്നുമല്ലല്ലോ. ജനപ്രതിനിധിയാവുക എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ അവസരവും ജനങ്ങളുടെ ഒരു അംഗീകാരവുമാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകരിൽ പലരും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ചവരും വിജയിച്ചവരും അതിൻ്റെ ഭാഗമായവരൊക്കെയാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അത്തരത്തിലുള്ളൊരു ആലോചന ഇല്ല, എനിക്കുമില്ല, സഹപ്രവർത്തകർക്കും അത്തരത്തിലുള്ള ആലോചനയില്ല.
രാവിലെ ഈ പ്രായപരിധി കൂട്ടണമെന്നൊക്കെയുള്ള നിർദ്ദേശം പ്രമേയത്തിനകത്ത് വന്നിട്ടുണ്ടല്ലോ, ഉയർത്തുന്നുണ്ടെന്ന കാര്യങ്ങൾ, അത് സംബന്ധിച്ചൊരു പൊതുധാരണ എത്തിയിട്ടുണ്ടോ?
അല്ല, അതിലും അതുമായി ബന്ധപ്പെട്ട് അതാ അതാ പറഞ്ഞത്, അതായത് ഈ ഈ മാധ്യമപ്രവർത്തകരെ ഈ പ്രമേയത്തിൽ പങ്കാളികളാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അവ്യക്തമായ വാർത്തകൾ വരുന്നത്. ഒരു സംഘടനയ്ക്കകത്ത് നടന്നൊരു പ്രമേയത്തെ പറ്റിയിട്ടുള്ളൊരു വാർത്ത പുറത്ത് പറയുന്നത് ശരിയല്ലെങ്കിൽ പോലും എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പറഞ്ഞാൽ അങ്ങനൊരു ഒരു ടോപ്പിക്ക് ഡിസ്കഷനിൽ വെച്ചിരുന്നു. അപ്പം ഞാനൊരു മാധ്യമത്തിൻ്റെതായ വാർത്ത കണ്ടത് നാൽപ്പത് വയസ്സ് എന്നത് അങ്ങ് പാസ്സാക്കി എന്നതാണ്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്, ഒരു ചർച്ചയുണ്ടായി. ആ ചർച്ചയിൽ പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായം കൂട്ടാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളും പറഞ്ഞത്. സ്വാഭാവികമായും ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള താല്പര്യം തന്നെയാണല്ലോ ഉണ്ടാകുക. ഇനിയും സംസ്ഥാന കമ്മിറ്റി അങ്ങനെ ഒരു പ്രമേയം വെച്ചതും ഞങ്ങൾക്ക് ആർക്കെങ്കിലും തുടരാൻ വേണ്ടിയിട്ടല്ല. ഒരവസരം കൂടെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലില്ല. പക്ഷേ ആയുർദൈർഘ്യം വർദ്ധിച്ചൊരു സാഹചര്യത്തിൽ മുപ്പത്തഞ്ച് വയസ്സ്, എനിക്കിപ്പോൾ മുപ്പത്തഞ്ച് വയസ്സായി, അബിന് മുപ്പത്തഞ്ച് വയസ്സായി, ജനീഷ് മുപ്പത്തഞ്ച് വയസ്സായി, ഞങ്ങളാരും അത്ര പ്രായമായിട്ടില്ല, ഞങ്ങളുടെ ചെറുപ്പം പോയിട്ടില്ല എന്നാണ് ഞങ്ങളെക്കാൾ മുതിർന്ന പ്രവീൺ അടക്കമുള്ള ആളുകളുടെ അഭിപ്രായം. പ്രവീണിൻ്റെ പോലും ചെറുപ്പം പോയിട്ടില്ലെന്നാണ് പ്രവീൺ വരെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആ ഒരു ആംഗിളിൽ ആ ഒരു ആംഗിളിൽ ഞങ്ങളുടെ ചെറുപ്പം നഷ്ടമായിട്ടില്ലെന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നിയത് കൊണ്ട് ഒരു നിർദ്ദേശമായി വെച്ചതാണ്. ഒരു പോസിറ്റീവ് എൻഡിൽ ആയുർദൈർഘ്യവുമായി ബന്ധപ്പെട്ട് വെച്ചതാണ്. കെ എസ് യുവിൻ്റെയും പ്രായപരിധി വർദ്ധിപ്പിക്കണം ഇരുപത്തേഴിൽ മുപ്പതിലേക്ക് എന്നുള്ളൊരു നിർദ്ദേശം വെച്ചിരുന്നു. പക്ഷേ അത് ക്യാമ്പിൽ പങ്കെടുക്കുന്ന പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളും അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുമ്പോൾ ആ നിർദ്ദേശം നിലനിൽക്കുന്നില്ല.